ബിജെപിക്ക് ഒരു നിർണായക തെരഞ്ഞെടുപ്പിൽ വമ്പൻ വിജയം നേടിയെടുക്കാൻ സാധിച്ചിരിക്കുന്നു. അതും ഒരു അട്ടിമറി വിജയം തന്നെ. അതും ഇന്ത്യ സഖ്യത്തിന് വളരെ വലിയ തോതിൽ തിരിച്ചടിയാകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ പോയിരിക്കുന്നു. AAP, India സഖ്യത്തിലെ പ്രധാനപ്പെട്ട പാർട്ടിയായിട്ടുള്ള AAP, കെജ്രിവാളിന്റെ പാർട്ടി ആം ആദ്മി പാർട്ടിയെ അട്ടിമറിച്ചുകൊണ്ട് BJP ഡൽഹിയിൽ ഒരു വലിയ വിജയം സ്വന്തമാക്കി കഴിഞ്ഞിരിക്കുന്നു. MCD ward തെരഞ്ഞെടുപ്പിൽ AAPയെ പരാജയപ്പെടുത്തിക്കൊണ്ട് BJP 12 സോണുകളിൽ 7 എണ്ണവും നേടിയിരിക്കുകയാണ്. അതായത് MCD zonal ward തെരഞ്ഞെടുപ്പിൽ AAPയെ പരാജയപ്പെടുത്തുകയും സിവിൽ ഏജൻസിയുടെ ഏറ്റവും ഉയർന്ന തീരുമാനമെടുക്കുന്ന സ്ഥാപനമായ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ BJP ഇപ്പോൾ ആധിപത്യം ഉറപ്പിച്ചിരിക്കുന്നു. 12 സോണുകളിൽ 7ലും സോണൽ തല വാർഡ് കമ്മിറ്റികളുടെ ചെയർമാൻ, ഉപാധ്യക്ഷൻ, അതുപോലെ തന്നെ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലേക്ക് ഓരോ അംഗം എന്നീ സ്ഥാനങ്ങൾ BJP നേടിയെടുക്കുകയായിരുന്നു. Narela civil lines, Keshavpuram, Shahdara north, Najafgarh, Shahdara south central സോണുകൾ BJP നേടിയപ്പോൾ Karol Bagh west, south, city SP, Rohini സോണുകൾ AAP നേടുകയായിരുന്നു. അടുത്തിടെ AAPയിൽ നിന്ന് BJPയിലേക്ക് മാറിയ കൗൺസിലർമാരായ പവൻ ഷെഹ്റാവത്ത്, സുഗന്ധ എന്നിവർ യഥാക്രമം നരേല സെൻട്രൽ സോണുകളിൽ നിന്നുള്ള വാർഡ് കമ്മിറ്റികളുടെ ചെയർമാൻ സ്ഥാനം നേടി. സിവിൽ ലൈൻസ് സോണിൽ AAPയും BJPയും തമ്മിൽ ശക്തമായ മത്സരമാണ് നടന്നത്. കാവി പാർട്ടി 3 സ്ഥാനങ്ങളിലും ഓരോ വോട്ടിന്റെ വ്യത്യാസത്തിൽ വിജയിച്ചു കയറി. അനിൽകുമാർ ത്യാഗി 10 വോട്ടുകൾക്ക് അജിത് സിംഗ് യാദവിനെ പരാജയപ്പെടുത്തുകയും അതേ രീതിയിൽ രേഖ തന്റെ എതിരാളിയായ ഗഗൻ ചൗധരിയെ പരാജയപ്പെടുത്തുകയും ചെയ്തു. മുൻ നോർത്ത് ഡൽഹി മേയറും MCDയിലെ BJP പ്രതിപക്ഷ നേതാവുമായ രാജ ഇക്ബാൽ സിംഗ് AAPയിലെ പ്രൊമില ഗുപ്തയെ 10 വോട്ടുകൾ നേടിയപ്പോൾ അവർ 9 വോട്ടുകൾക്ക് പരാജയപ്പെടുത്തുകയായിരുന്നു. കരോൾ ബാഗ് സോണിൽ നിന്ന് AAP councillor Rakesh Joshi ward committee ചെയർമാനായി എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ ജ്യോതി ഗൗതം, അതുപോലെ തന്നെ അങ്കുഷ് നാരംഗ് എന്നിവർ ഡെപ്യൂട്ടി ചെയർമാനും സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗവും BJP സ്ഥാനാർത്ഥിയാക്കാത്തതിനാൽ തിരഞ്ഞെടുക്കപ്പെട്ടു. ആം ആദ്മി പാർട്ടി സ്ഥാനാർത്ഥികളായ മുഹമ്മദ് സാദിഖ്, കിരൺ ബാല, പുനർദീപ് സിംഗ് സാഹ്നി എന്നിവർ ചെയർമാനും വാർഡ് കമ്മിറ്റി ഡെപ്യൂട്ടി ചെയർമാനായും സിറ്റി SPയിൽ നിന്നുള്ള സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗമായും എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ടു. BJPയിൽ നിന്ന് സ്ഥാനാർത്ഥികളുടെ അഭാവത്തിൽ സോൺ വെസ്റ്റ് സോണിൽ വിജയിച്ചതോടെ പാർട്ടിക്ക് ഒരു വാർഡ് കൂടി ലഭിക്കുകയായിരുന്നു. ഷഹ്ദാര നോർത്ത് സോണിൽ AAP തങ്ങളുടെ സ്ഥാനാർത്ഥികളെ പിൻവലിക്കുകയും ചെയർപേഴ്സൺ, ഡെപ്യൂട്ടി ചെയർപേഴ്സൺ എന്നീ 2 സ്ഥാനങ്ങളിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ പിന്തുണച്ച് വോട്ട് ചെയ്യുകയും ചെയ്തു.
AAPയെ പിന്തുണച്ച് കോൺഗ്രസ് സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലെ സ്ഥാനാർത്ഥിയെ പിൻവലിച്ചു. AAPയുടെയും കോൺഗ്രസിന്റെയും ഏകീകൃത വിഹിതം 17ഉം BJPയുടേത് 18ഉം ആയിരുന്നു. എന്നാൽ ചെയർപേഴ്സണിലേക്കുള്ള വോട്ടെടുപ്പിൽ ക്രോസ് വോട്ടിംഗ് നടക്കുകയും BJP 19 വോട്ടുകൾ നേടുകയും ചെയ്തു. ഡെപ്യൂട്ടി ചെയർപേഴ്സൺ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗ തെരഞ്ഞെടുപ്പിൽ ക്രോസ് വോട്ടിംഗ് നടന്നില്ല. രണ്ട് തെരഞ്ഞെടുപ്പുകളിലും BJP വിജയിക്കുകയായിരുന്നു. സൗത്ത് സോണിലും AAP കഷ്ടിച്ച് വിജയിച്ചു. ക്രോസ് വോട്ടിംഗ് മൂലം 11 പേർ വീതം ചെയർപേഴ്സൺ സ്ഥാനത്തേക്ക് AAPയും BJPയും തമ്മിൽ സമനിലയുണ്ടായിരുന്നു. എന്നിരുന്നാലും പ്രിസൈഡിംഗ് ഓഫീസർ നറുക്കെടുപ്പ് ആരംഭിച്ചതിനെ തുടർന്ന് AAP സ്ഥാനം നേടുകയായിരുന്നു. ഡെപ്യൂട്ടി ചെയർപേഴ്സൺ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗം സ്ഥാനത്തേക്കുള്ള തെരഞ്ഞെടുപ്പിൽ ക്രോസ് വോട്ടിംഗ് നടന്നെങ്കിലും AAP വിജയിക്കുകയായിരുന്നു. അതേസമയം ഭാരതീയ ജനതാ പാർട്ടി കേശവപുരത്ത് എതിരില്ലാതെ വിജയിക്കുകയും രണ്ട് സോണുകളിൽ കൂടി വിജയിക്കുകയും ചെയ്തു. രോഹിണി സോണിൽ BJP സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക പിൻവലിച്ചതിനെ തുടർന്നായിരുന്നു ward committee, deputy chairperson, standing committee അംഗം എന്നീ രണ്ട് സ്ഥാനങ്ങളിൽ AAP എതിരില്ലാതെ വിജയിച്ചത്. വാർഡ് കമ്മിറ്റി ചെയർപേഴ്സൺ സ്ഥാനത്തേക്ക് AAP 22-ൽ 14 വോട്ടും BJP സ്ഥാനാർത്ഥിക്ക് 8 വോട്ടും ലഭിക്കുകയായിരുന്നു. MCD സോണുകളായ രോഹിണി, നജഫ്ഗഡ് വെസ്റ്റ്, സൗത്ത്, സെൻട്രൽ എന്നിവ രാവിലെ 10 മണിവരെ വോട്ടിംഗ് ഉണ്ടായിരുന്നു. 2022-ൽ MCDയുടെ ഏകീകരണത്തിന് ശേഷം ആദ്യമായിട്ടാണ് നീണ്ടുകിടക്കുന്ന ഈ ഒരു തെരഞ്ഞെടുപ്പ് നടക്കുന്നത് തന്നെ. AAPയും പ്രതിപക്ഷമായിട്ടുള്ള BJPയും തമ്മിലുള്ള രാഷ്ട്രീയ പ്രതിസന്ധി കാരണമാണ് തെരഞ്ഞെടുപ്പ് നടക്കാനാകാതെ ഇത്രയും നീളേണ്ടി വന്നത് തന്നെ. എന്തായാലും അവസാനം ഇപ്പോൾ BJP വളരെ വലിയൊരു നേട്ടം ഇപ്പോൾ ഡൽഹിയിൽ ഉണ്ടാക്കിയെടുത്തിരിക്കുന്നു. അതായത് തെരഞ്ഞെടുപ്പ് നടന്ന 12 സോണുകളിൽ 7ലും വിജയിച്ചുകൊണ്ട് BJP അവിടുത്തെ ഭരണകക്ഷിയായിട്ടുള്ള AAPയെ വലിയ തോതിൽ പരാജയപ്പെടുത്തിക്കൊണ്ട് സിവിൽ ഏജൻസിയുടെ ഏറ്റവും ഉയർന്ന തീരുമാനമെടുക്കുന്ന സ്ഥാപനമായിട്ടുള്ള സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ BJP ഇപ്പോൾ ആധിപത്യം ഉറപ്പിച്ചിരിക്കുകയാണ്. ഇത് തീർച്ചയായിട്ടും AAPക്കായാലും അതുപോലെ തന്നെ ഇന്ത്യ സഖ്യത്തിനായാലും കോൺഗ്രസിനായാലും ഈ പറയുന്ന ഡൽഹിയിൽ വളരെ വലിയൊരു തിരിച്ചടിയിലേക്ക് കാര്യങ്ങൾ പോകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം തെരഞ്ഞെടുപ്പ് ഇപ്പോൾ അടുത്ത് വന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. ഇനിയിപ്പോൾ അടുത്ത വർഷം തുടക്കത്തിൽ അവിടെ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന സന്ദർഭത്തിൽ പലതരം അട്ടിമറികൾ ഇപ്പോൾ ഡൽഹിയിൽ നടക്കുന്നുണ്ട് എന്നുള്ളത് വളരെ വ്യക്തമാണ്. കെജ്രിവാൾ തന്നെ വളരെ അധികം പ്രതിസന്ധിയിലോട്ട് കാര്യങ്ങൾ നീങ്ങുന്നതായിട്ടുള്ള വാർത്തകൾ തന്നെയാണ് ഇപ്പോൾ പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നത്. തീർച്ചയായിട്ടും അവിടെ BJPയുടെ ഒരു മുന്നേറ്റം ഉണ്ടാകുന്നുണ്ട് എന്നുള്ളതും ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തന്നെ BJPക്ക് വലിയൊരു മുന്നേറ്റം തന്നെയാണ് ഡൽഹിയിൽ നിലനിർത്താനായിട്ട് സാധിച്ചത് തന്നെ. അത് ഇപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു തെരഞ്ഞെടുപ്പ് നോക്കുമ്പോഴത്തേക്കായാലും BJP അവിടെ വിജയിച്ചു കയറിയിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഇനി വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് തീർച്ചയായിട്ടും വളരെ വലിയൊരു അട്ടിമറിയിലേക്ക് കാര്യം പോകുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. AAP സർക്കാരിന് അവിടെ വളരെ വലിയ തോതിലുള്ള ഒരു തിരിച്ചടി ഉണ്ടാകുമോ, അവിടെ BJP അധികാരത്തിൽ വരുമോ എന്നുള്ളതും കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്.